ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ഞങ്ങൾക്ക് സമ്മാനിക്കുന്നതിന്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പടം നീ എന്നെ കണ്ടിട്ടില്ലല്ലോ എന്ന്. കണ്ട ഒരുപാട് പേരുണ്ട്. പ്രീമിയർ ഓൾറെഡി നമ്മൾ വാച്ച് ചെയ്ത ഒത്തിരി പേരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. And now let's welcome another star. എനിക്ക് തോന്നുന്നു പേഴ്സണൽ ലൈഫിലും കരിയറിലും ഒക്കെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരുപാട് നല്ല സിനിമകൾ, കിങ് ഓഫ് കിങ് ഓഫ് കൊത്ത മുതൽ ഇങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല സിനിമകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗഗനാചാരിയാണ്. Let's welcome Gokul Suresh. Please welcome.
She ain't no pixie nor a fairy, she must be a Gaganachari.
Thank you, thank you so much. And ഒരു ഹിറ്റിൽ നിന്ന് അടുത്ത ഹിറ്റിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന ആർട്ടിസ്റ്റ് ആണ് ഇനി നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത്. പാട്ട് പാടിയ ആളെ ചുറ്റിക്കും അല്ലേ? ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. And now let's welcome alien എന്ന് വിളിക്കട്ടെ ഞാൻ. So once again let's welcome Anarkali Marikar. Please.
മറ്റാരിൻ ദൃഷ്ടിക്കെത്താ ദൂരത്തുണ്ടല്ലോ കോടിക്കൊല്ലക്കാലം വാഴും
ഭയങ്കര ഡിഫറെന്റ് ഡ്രസ് കോഡിലൊക്കെയാണ് വന്നിട്ടുള്ളത്. Thank you, thank you so much.
Gandharva ലോകത്തോരോ നേരം പോവാനായി.
ഞങ്ങൾ ഈ ഏലിയൻ എന്നൊക്കെ പറയുമ്പോഴേ സത്യത്തിൽ വിചാരിച്ചിരുന്ന കണ്ണും മൂക്കൊക്കെ ഇങ്ങനെ പല ഭാഗത്തായി നിന്ന് ഒരു വല്ലാത്ത പോലാണ്. ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഏലിയനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻഡ് now ഒരു സിനിമയാവുമ്പോ അതിന്റെ ബിഹൈൻഡ് ഒത്തിരി പേര് വേണമെന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ട് പ്രൊഡ്യൂസർ ആണ് ഒബ്വിയസ്ലി. ആൻഡ് ഇവിടെ നമ്മുടെ അജിത് വിനായക ഫിലിംസ് ആൻഡ് നമുക്ക് പ്രൊഡ്യൂസർ ഇവിടെ ഇല്ല, പക്ഷെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആണുള്ളത്. ആവാസ വ്യൂഹം എന്ന് പറയുന്ന സിനിമ നമ്മുടെ മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച സിനിമയാണ്. ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സിനിമയാണ്. ആൻഡ് അതിന്റെ ഡയറക്ടർ പ്ലസ് നമ്മുടെ സിനിമയുടെ executive producer Mister Krishanth, please welcome sir.
You ain't never seen no beauty like this. You better stay away if you blink, you might miss.
Yes, and finally ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഗണേഷ് അതോടൊപ്പം തന്നെ അജിച്ചേട്ടനെ. ബട്ട് ഈ വീഡിയോ ഒക്കെ അവർ കണ്ട് സന്തോഷിക്കുന്നു വിചാരിക്കണം. ആൻഡ് now ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഇവരടുത്ത് ചോദിക്കാം അല്ലേ, എന്താണ് ഗഗനാചാരി നമുക്ക് സമ്മാനിക്കാൻ പോണെന്ന് ചോദിക്കാം. റെഡിയല്ലേ? യെസ്. സോ എനിക്ക് തോന്നുന്നു ആദ്യം നമുക്ക് നമ്മുടെ ഡയറക്ടറിനെ തന്നെ ഇൻവൈറ്റ് ചെയ്യാം. Please welcome.
Hello all, thank you for coming. നമ്മുടെ ഒരു ഫൈനൽ ട്രെയിലർ റിവീലാണ് ഇവിടെ നടക്കുന്നത്. സോ കുറച്ച് കണ്ടന്റ് ഓൾറെഡി ഔട്ടാണ്. പിന്നെ നമ്മുടെ സോങ്സും ഓൺലൈൻ ആയിട്ടുണ്ട്. എല്ലാവരും സോങ്സ് കാണുക, കേൾക്കുക. നമ്മുടെ ഫൈനൽ ട്രെയിലർ കണ്ടിട്ട് എന്താ അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ സോഷ്യൽ പ്രൊഫൈൽസ് ഡി എം ചെയ്യുക. Thank you.
ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ആണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊരു എക്സ്പെരിമെന്റലിനേക്കാൾ കൂടുതലൊരു സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി മാത്രം ചെയ്ത സിനിമയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ പല ആളുകളും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു പല റിവ്യൂസിലും. ആൻഡ് എന്ത് എക്സ്പെക്ട് ചെയ്യുന്നു?
അവരുടെ ആ, ഒരു ഫൺ ഫിൽം മൂവിയാണ്, എക്സ്പെരിമെന്റലാണ്. പക്ഷെ എന്നാലും കുറേ സില്ലി ജോക്സ് ഒക്കെയുള്ള ആ, കുട്ടികൾക്കും may be M C U D C ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്നൊരു മൂവി കൂടിയാണ്.
Thank you, thank you so much. And now നമുക്ക് അടുത്ത ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാം. ഏലിയനെ ഇൻവൈറ്റ് ചെയ്യണോ അതോ ഏലിയനെ കല്യാണം കഴിച്ചോടേന്നാണോ ചോദിച്ചതെന്ന് നമുക്ക് ട്രെയിലറിൽ ഒരു കുഞ്ഞു സംശയമുണ്ട്. ആരെ ഇൻവൈറ്റ് ചെയ്യണം? I think Gokul Suresh ആ, ചേട്ടനെയാണ് അടുത്തതായിട്ട് നമ്മൾ മുൻപോട്ട് ക്ഷണിക്കാൻ പോകുന്നത്. Please welcome and
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.